നല്ല ചൂടോട് കൂടിയിട്ടുള്ള താറാവ് റോസ്റ്റും മട്ടൻ റോസ്റ്റും. ചിക്കനിലാണെങ്കിലോ മപ്പാസും കുറുമയും ചില്ലി ചിക്കനും ഫ്രൈയും തോരനും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും ചില്ലി ബീഫും ഒക്കെയായിട്ട് ഒരുപാട് നോൺ വെജ് വിഭവങ്ങൾ കിട്ടുന്ന ഒരു തട്ടുകട വിശേഷമാണ് കേട്ടോ ഇന്ന് പറയണത്. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ ഏതാണ് ആദ്യം കഴിക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി. എന്തായാലും താറാവും ഇടിയപ്പവും കൂടെ മേടിച്ചു ആദ്യം തന്നെ. കുരുമുളക് പൊടിയൊക്കെ ചേർത്ത ആ താറാവിന്റെ മസാല നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. പ്രത്യേകിച്ച് എടുത്തു പറയണം, ദേ ഇവിടെ നല്ല വാഴ ഇലയിലാണ് ഭക്ഷണം കൊടുക്കണത്. അത് ഇനിയിപ്പോൾ പാഴ്സലായാലും അങ്ങനെ തന്നെ. പുട്ടിലേക്ക് ഒരു പപ്പടവും പൊടിച്ചു ചേർത്ത് മട്ടൻ റോസ്റ്റും കൂട്ടിയിട്ടാട്ടോ കഴിച്ചു നോക്കിയത്. ഇത് കൂടാതെ നല്ല കപ്പ ബിരിയാണിയും പുട്ട് ബിരിയാണിയും കൊത്തു പൊറോട്ടയും അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. സാധാരണ ഒരു തട്ടുകടയിൽ ചെന്നാൽ ഇത്രയധികം വിഭവങ്ങളൊന്നും കിട്ടാറില്ല. ഇവിടെയാണെങ്കിൽ ഏറ്റവും നാടനായിട്ടുള്ള പുട്ടും കടലയും മുതൽ ചില്ലി ചിക്കനും ചില്ലി ബീഫും ഉൾപ്പെടെയുള്ളത് കിട്ടും. കഴിഞ്ഞ 7 വർഷമായിട്ട് പരുത്തിപ്പാറയിൽ തട്ടുകട നടത്തുകയാണ് പ്രദീപ്. ഇതിനു മുന്നും നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം 6:30 മുതൽ രാത്രി 1 മണി വരെയാണ് കടയുള്ള സമയം. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരുത്തിപ്പാറ സിഗ്നലിന്റെ അടുത്തുനിന്ന് മൂന്നാമത്തെ കടയാണ്, കരിക്ക് വില്ലേജിന്റെ തൊട്ടടുത്തായിട്ട്.